ഹായ് ഫ്രണ്ട്സ്, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു കേട്ടോ, നമ്മുടെ ഇവിടെ പെരയിടത്തിലൊക്കെ ഫുള്ള് ഇടിച്ച് നമ്മൾ കൃഷി ചെയ്യാൻ പോവുകയാണ്.
നമ്മൾ ആദ്യമായിട്ട് നടുന്നത് ചീനിയാണ് കേട്ടോ. കപ്പ, മരച്ചീനി എന്നൊക്കെ പറയും. അപ്പോൾ അതിനെ പീസ് പീസായിട്ട് വെട്ടിയിട്ട് ഓരോന്നായിട്ട് നട്ട് തുടങ്ങുവാണ്. അതിൽ രണ്ട് ഐറ്റം ചീനി കമ്പാണ് നടുന്നത്. ആറ് മാസ കമ്പുണ്ട്, എട്ട് മാസ കമ്പുണ്ട്. ചോലുവിന് നടാനായിട്ട് എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുവാണ്. പക്ഷെ ചോലു നടാൻ പറ്റുന്നില്ല, അച്ഛനാണ് നട്ടുകൊണ്ടിരിക്കുന്നത്. കുറേ നേരം കണ്ട് പഠിച്ചതിന് ശേഷം ചോലു അങ്ങനെ ഒരു കപ്പ നടുവാണ്. അത് നട്ടിട്ട് താരുന്നില്ല, അങ്ങനെ കുത്തിയൊക്കെ ഇറക്കുവാണ്.
അതിൻ്റെ ആദ്യമായിട്ട് നമ്മളിതുപോലെ ചാലൊക്കെ കോരി തിട്ട മരക്കൊമ്പ് നട്ടു കേട്ടോ. മരച്ചീനി, നിങ്ങൾ കപ്പ ചീനിയൊക്കെ പറയില്ലേ, അപ്പോൾ നമ്മൾ മരച്ചീനി നട്ടിട്ടുണ്ട് ഫുള്ളായിട്ട് ഫുള്ളായിട്ട്. ബാക്കി അങ്ങോട്ട് കുറച്ച് ഇവിടെ ഇവിടെ എല്ലാം നട്ടു കേട്ടോ. ഒരു സൈഡ് ഭാഗം ഫുള്ള് മരച്ചീനി നട്ടിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് വാഴ, ബാക്കിയൊക്കെ ഓരോ ചീരയൊക്കെ നടാമെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഈ പെരടം കഴിയുന്നതിൻ്റെ അവിടെ നമ്മളിതുപോലെ നല്ല ചാല് കോരിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളിത് ഇവിടെയും ചാല് കോരി വെക്കട്ടെ. നമ്മുടെ പെരയുടെ പെരയിടം തീരുന്ന അവിടെയാണ് കേട്ടോ. അപ്പോൾ അവിടെയും നമ്മളിതുപോലെ ചാല് കോരിക്കുന്നത്. അവിടെയാണ് ഫുൾ, അവിടെ ഫുള്ള് കാണാമല്ലോ, ഫോറസ്റ്റാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ആനയും പന്നിയും എല്ലാം ഭയങ്കര ശല്യമായിരുന്നു. അപ്പം അതുകൊണ്ട് ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി.
ഇത് നമ്മളെ വീടിൻ്റെ മുൻവശമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചാല് കോരിയിട്ടില്ല. ഇവിടെ നമ്മൾ ഇതിനൊക്കെ കമ്പി വേലിയാണ് ഇട്ടേക്കുന്നത്. ഇവിടെ എല്ലാം കപ്പ നട്ടേക്കുവാണ്. കപ്പയും വാഴയും വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വാഴയും കപ്പയും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചാലിൻ്റെ ഇടയിൽ കൂടെ പാലമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇടയ്ക്ക് വാഴ വെച്ചേക്കുന്നത്. മരച്ചീനിയുടെ ഇടയിൽ തന്നെയാണ് വാഴ വെച്ചേക്കുന്നത്.
വാഴ വിത്താണിത്. അങ്ങനെ കുറച്ച് നേരത്തെ വെച്ച കപ്പയൊക്കെ ഇങ്ങനെ പൊടിച്ച് വരുന്നുണ്ട്. കുഞ്ഞ് ഇതായിട്ട് വരുന്നുണ്ട് കുറച്ച് കപ്പയിലൊക്കെ. ഇപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പിന്നെ കാണാം.
നമ്മുടെ ബാക്കി കൃഷിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വേറൊരു വീഡിയോ ഇടുന്നുണ്ട്. Okay, bye.